ഇതൊക്കെ ഒരു റെക്കോർഡിങ് എക്സ്പെരിമെന്റ്സും അതിൻ്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പൊ ചിന്നി ചിന്നി എന്ന് പറഞ്ഞ പാട്ടിന്റെ വരികൾ, ചിന്നി ചിന്നി മിന്നി തിളങ്ങുന്ന വാരൊളി കണ്ണെനിക്ക്, അങ്ങനെയാണ് അതിന്റെ വരികൾ എഴുതിയിരുന്നത്.
ഉം. ഉം. ഉം.
ആദ്യം അതുമായിരുന്നില്ല, വേറെ ആയിരുന്നു വരികൾ.
ഉം.
അപ്പൊ ഇത് അതിൽ നിന്ന് മാറി ഇങ്ങനത്തെ ഒരു സ്ലാങ്ങിലേക്ക് വന്നു, ചിന്നി ചിന്നി തിളങ്ങുന്ന വാരൊളി കണ്ണെനിക്ക് എന്നുള്ളത്.
ഉം. ഉം.
അതിനുശേഷം അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് ഇത് കണ്ണൂർ ആ ഭാഗത്തുള്ള ഒരു ശൈലിയല്ലേ, അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തുകൂടാ, എനക്ക് അങ്ങനത്തെ ഒരു സാധനം ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ്.
ഉം. അല്ല, അത് കൈതപ്രം സാർ അറിയാതെ ദീപക് ദീപക് ദേവും.
അല്ല, നമ്മൾ ഞങ്ങൾ പാടിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ വന്നു, പാടി വന്നപ്പോൾ വാരുള്ളിക്കണ്ണെനക്ക് എന്ന് പാടിയപ്പം ദീപക് ചേട്ടൻ പറഞ്ഞു, ആ ഇത് കൊള്ളാലോ, എന്നാ പിന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് പാടി.
ഉം. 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 ഉം.
പാടുന്ന സമയത്ത് കൈതപ്രം സാറിനെ വിളിച്ചു ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ആ എന്തായാലും നമ്മളെല്ലാവരും അതേ നാട്ടുകാരല്ലേ, ദീപക് ചേട്ടൻ തലശ്ശേരിയാണ്, ഞാൻ കണ്ണൂരാണ്, അപ്പൊ കൈതപ്രം കൈതപ്രം സാർ ആ കോഴിക്കോടാണ്, അപ്പൊ എല്ലാം കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് സാറ് എല്ലാവരും കൂടി ആ ഒരു അങ്ങനെ ഒരു സജഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് അതിലേക്ക് വന്ന് ഭവിച്ചത്.
ഉം. ഉം.
അതൊരു ഡിഫറെന്റ് പാട്ടായി മാറി. അത് പിക്ചറൈസ് ചെയ്ത സമയത്ത് ദീപക് ചേട്ടൻ വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ പാട്ട് ഗംഭീരായിട്ടാണ് സന്തോഷ് ശിവൻ സാറ് പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം എല്ലാം കൊണ്ടും അതൊരു ഗംഭീര പാട്ടായി.
ഉം. അങ്ങനത്തെ ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇളയരാജ സാറിൻ്റെ പാട്ടുകൾ പാടിയിട്ട് ഇതിനുള്ളിലേക്ക് വരാൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയൊരു ഭാഗ്യമല്ല. സാറിൻ്റെ കുറേ പിന്നെ തുടർച്ചയായിട്ട് അത് പാടിക്കൊണ്ടിരിക്കുക, അത് ഇടമുറിയാതെ തുടർന്നു എന്നുള്ളതാണ്.
ഓ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതിൽ എനിക്ക് തോന്നുന്നു അതിനിടയ്ക്ക് ചോദിക്കാനുള്ളത്, ഈ പുതിയ കാലഘട്ടത്തിൻ്റെ ചില കാര്യങ്ങളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയാതെ പോയതാണോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നമ്മൾ എവിടെയോ ഒരു ഇടർച്ച വന്നു എന്ന് തോന്നിയത് എവിടെയാണെന്ന്?
അല്ല, എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്.
ഉം.
എൻ്റെ പാട്ടുകളുടെ താഴെയൊക്കെ ഞാൻ ഇപ്പൊ എല്ലാം സോഷ്യൽ മീഡിയ ആണല്ലോ, അതിലൊക്കെ എഴുതിയിട്ട് കാണാം മഞ്ജരിക്ക് അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എന്തുകൊണ്ട് ഇന്ന് വരുന്നില്ല എന്നൊക്കെ.
അതെ അതെ. ഉം.
ഞാൻ അപ്പോഴും നോക്കിക്കാണുന്നത് ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കിക്കാണുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് ഇന്ന് നമ്മളോടൊപ്പം ഇല്ലാത്തവര്, ജോൺസൺ മാഷ്, രവീന്ദ്രൻ മാഷ്, അർജുനൻ മാസ്റ്റർ, ദേവരാജൻ മാസ്റ്റർ, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഒരു പാട്ട് പാടാൻ ചെല്ലുമ്പോഴത്തേക്ക് ഈ മാസ്റ്റേഴ്സിൻ്റെ അടുത്തൊക്കെ രണ്ട് പാട്ടും മൂന്ന് പാട്ടും ഒക്കെ പാടാനുള്ള ഭാഗ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ജോൺസൺ മാഷിയുടെ അവസാന സമയത്തുള്ള ഒരു ലാസ്റ്റിൽ അദ്ദേഹം ചെയ്തൊരു പാട്ട് വരെ പാടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം. ഉം. ഉം.
രവീന്ദ്രൻ മാഷിനെ ആണെങ്കിൽ പാഹി പരമ്പൊരുളെ കഴിഞ്ഞിട്ടൊരു സീരിയലിന്റെ ട്രാക്ക് അദ്ദേഹം ചെയ്തു.
ഉം.
അതങ്ങനെ അങ്ങനെ വലുതായിട്ട് അത് പോപ്പുലർ ആയില്ലെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസും നമുക്ക് കിട്ടുന്ന ഭാഗ്യങ്ങളും എപ്പോഴും അറിയല്ലോ, നമ്മുടെ ഭാഗ്യങ്ങൾ വേണം നമ്മൾ ആലോചിക്കാൻ, അല്ലാതെ കിട്ടാത്തതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അത് മാത്രമല്ല, അതിന് ശേഷം വന്ന മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും, ഇപ്പം ദീപക് ചേട്ടൻ, ഗോപി, പിന്നെ ഷാൻ റഹ്മാൻ, അങ്ങനെ അവരുടെയൊക്കെ ഞാൻ പാട്ടുകൾ പാടിയിട്ടുണ്ട്. എന്നാലും അ- അത്രയും പാടിയിട്ടില്ല. ഉം, ആ, നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള ആ കാലഘട്ടത്തിലുള്ളവരുടേത് അത്രയും ഇവരുടേത് പാടിയിട്ടില്ല.
ഉം.
കാരണം ആ ഒരു കാലഘട്ടം മാറി.
ഉം.
പണ്ടിപ്പോ നസീർ സാറിന്റെ കാലഘട്ടം എടുക്കുവാണെങ്കിൽ ഒരു പടത്തിൽ പതിനഞ്ച് പാട്ടുണ്ടാവും.
അതെ.
അതിനന്ന് ഒരു കോമഡി പറയായിരുന്നു, ഒരു പട്ടി ഇങ്ങനെ സ്വപ്നം കാണുമ്പോഴും അവിടെ ഒരു പാട്ട്. എന്ന് വെച്ചാൽ അത്രയും മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള പടങ്ങളായിരുന്നു.
ഉം.
അതിനുശേഷം വന്ന കാലഘട്ടത്തിൽ കുറച്ച് ആ അളവുകൾ കുറഞ്ഞു, ഒരു നാല് പാട്ട് അഞ്ച് പാട്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ രണ്ട് പാട്ടായി. ഇപ്പം അങ്ങനെ മ്യൂസിക്കലി പാട്ടുകളെക്കാളും ഒരു റിയാലിറ്റി റിയലിസ്റ്റിക് മൂവീസ് ആണ് കൂടുതലും വരുന്നത്. അപ്പൊ പാട്ടുകളുടെ അളവും അതിനനുസരിച്ച് കുറയുന്നുണ്ട്, പാട്ടുകാരുടെ എണ്ണവും കൂടുന്നുണ്ട്.
ഉം.